എമ്പുരാന് ലഭിക്കുന്ന റെക്കോർഡ് ബുക്കിങ്ങിനെ കുറിച്ചും സിനിമയെ കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് നടൻ മോഹൻലാൽ ഇപ്പോൾ. ഇന്ത്യൻ സിനിമയിലെ തന്നെ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടുള്ള ബുക്കിംഗ് നടക്കുന്നത് കാണുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത് എന്ന ചോദ്യത്തിന് മോഹൻലാൽ മറുപടി നൽകുകയാണ്. മോഹൻലാലിന്റെ മറുപടി ഇങ്ങനെ: നൂറ് ശതമാനം സന്തോഷം തന്നെയാണ് തോന്നുന്നത്. ഒരു തരത്തിൽ സന്തോഷം എന്നല്ല അതിനെ പറയേണ്ടത്. സന്തോഷത്തേക്കാൾ സംതൃപ്തിയാണ്. അത്രയേറെ ഞങ്ങൾ ഈ സിനിമക്കായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. വലിയ ട്രോമകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ. അവസാനം എല്ലാം തല കീഴായി മറിഞ്ഞു. ഒടുവിൽ ഞങ്ങൾ ഒരു വെളിച്ചം കണ്ടു. അതൊരു അനുഗ്രഹമാണ്. ആളുകൾ ഇതിനായി കാത്തിരിക്കുകയായിരുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം തോന്നി. ലൂസിഫറിലും ബ്രോ ഡാഡിയിലും ഞങ്ങളുടെ കമ്മിറ്റ്മെന്റിലുള്ള വിശ്വാസമാണത്. തീർച്ചയായും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ആ സിനിമ അത്ഭുതം കാണിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ആ സിനിമ പൂർണ്ണമായി കണ്ടിട്ടില്ല. ഞാൻ എന്റെ ഭാഗവും പാട്ടുമൊക്കെ കണ്ടു. ബ്രില്യന്റായി പൃഥ്വി ചെയ്തിട്ടുണ്ട്. മനോഹരമായി ചെയ്ത ഒരു ചിത്രമാണ് എമ്പുരാൻ. ചില ഹോളിവുഡ് സിനിമകൾ നമ്മൾ കണ്ട് ചിന്തിച്ചിട്ടില്ലേ, എന്തുകൊണ്ട് നമുക്ക് അതിന് സാധിക്കുന്നില്ല എന്ന്. അതൊരു ഹോംവർക്കാണ്. കഥയിലും കളറിലും കോസ്റ്റ്യൂമിലും എന്ന് വേണ്ട സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും പൃഥ്വി അത്രയേറെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. കഥാപാത്രത്തിന്റെ കാര്യത്തിലായാലും ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിലായാലും ലൊക്കേഷന്റെ കാര്യത്തിലായാലും ഹോംവർക്ക് നടന്നിട്ടുണ്ട്. എല്ലാം പ്രോപ്പർ പ്ലേസിൽ ചെയ്യാൻ സാധിച്ചു. പിന്നെ ആന്റണി പെരുമ്പാവൂരിനോടുള്ള നന്ദി പറയാതിരിക്കാനാവില്ല. ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് എന്നും മോഹൻലാൽ വ്യക്തമായിരിക്കുകയാണ്.